സൂര്യൻ തിലകമണിയിക്കുന്ന രാം ലല്ല വിഗ്രഹം. ayodhya രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ പൂർത്തിയായ ശേഷമുള്ള ആദ്യ രാമനവമിയാണിത്. രാമനവമി ദിനത്തിൽ സൂര്യരശ്മി പതിച്ച് തിളങ്ങുന്ന രാം ലല്ല. രാമക്ഷേത്രത്തിലെ പ്രത്യേക ചടങ്ങിലാണ് പ്രതിഷ്ഠയുടെ നെറ്റിയിൽ സൂര്യരശ്മി എത്തിക്കുന്ന സൂര്യാഭിഷേകം അഥവാ സൂര്യതിലക് ചടങ്ങ് നടന്നത്.
पयः पृथिव्यां पय ओषधीषु पयो दिव्यन्तरिक्षे पयोधाः पयस्वतीः प्रदिशः सन्तु मह्यम्।
രാമനവമി ആഘോഷമാക്കി ayodhya. അനേകായിരം ഭക്തരാണ് പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ആദ്യ രാമനവമി ആഘോഷത്തിനായി രാമജന്മഭൂമിയിൽ എത്തിയത്. രാം lalla പ്രതിഷ്ഠയുടെ നെറ്റിയിൽ സൂര്യരശ്മികൾ തിലകക്കുറി ചാർത്തിയത് 4 മിനിറ്റ് നേരം. റൂർക്കിയിലെ സെൻട്രൽ ബിൽഡിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞരാണ് സൂര്യന്റെ ഗതിവേഗവും ദിശയും കണക്കാക്കി സൂര്യതിലക സമയം കണക്കാക്കിയത്. ശാസ്ത്രത്തിന്റെ സാധ്യതകൾ ഉപയോഗിച്ച് രാംലല്ലയ്ക്ക് സൂര്യതിലകച്ചാർത്ത്. ഒപ്റ്റോമെക്കാനിക്കൽ സിസ്റ്റമാണ് ഇതിനായി ഉപയോഗിച്ചത്. ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിലെ 9-ാം തിഥിയായ രാമനവമിയിൽ സൂര്യപ്രകാശം കൃത്യമായി രാംലല്ലയുടെ നെറ്റിയിൽ പതിക്കുന്ന സംവിധാനം. ഒപ്റ്റോമെക്കാനിക്കൽ സിസ്റ്റത്തിൽ 4 കണ്ണാടികളും 4 ലെൻസുകളുമാണ് ടിൽറ്റ് മെക്കാനിസം മൂലം ഘടിപ്പിച്ചിട്ടുള്ളത്. ഗർഭഗൃഹത്തിന്റെ മുകൾ നിലയിൽ തെക്ക് ദിശയിൽ നിന്നാണ് ഇൻഫ്രാറെഡ് ഫിൽട്ടർ ഘടിപ്പിച്ച അപ്പർച്ചർ വഴി പ്രവേശിക്കുന്ന സൂര്യപ്രകാശം ആദ്യം ഒരു കണ്ണാടിയിൽ പതിപ്പിക്കുന്നത്. കണ്ണാടിയുടെ ചരിവ് ക്രമീകരിക്കാനാണ് ടിൽറ്റ് മെക്കാനിസം. രശ്മികളെ വടക്ക് ദിശയിലേക്ക് അയച്ച് രണ്ടാം കണ്ണാടിയിലേക്ക് സൂര്യരശ്മികൾ പതിപ്പിക്കുന്നു. ഇങ്ങനെ ഒരു വട്ടം കൂടി ചെയ്ത് അവസാന ലെൻസും കണ്ണാടിയും ഉപയോഗിച്ച് രാം lalla വിഗ്രഹത്തിന്റെ നെറ്റിയിൽ കിഴക്കോട്ട് അഭിമുഖമായി സൂര്യരശ്മി കേന്ദ്രീകരിക്കുന്നു. രാംലല്ലയുടെ നെറ്റിയുടെ മധ്യഭാഗത്ത് 3.5 മിനിറ്റ് നേരത്തേക്കാണ് സൂര്യതിലകം ചാർത്തൽ. അതിനുശേഷം പ്രകാശം മങ്ങി സൂര്യാഭിഷേകം പൂർത്തിയാകും. രാംലല്ലയുടെ നെറ്റിയിൽ വീഴുന്ന സൂര്യന്റെ അധിക താപത്തെ നിയന്ത്രിക്കാൻ ഒരു ഇൻഫ്രാറെഡ് ഫിൽട്ടറും സംവിധാനത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി മുതൽ എല്ലാ വർഷവും സൂര്യതിലക് ചടങ്ങ് ayodhya യിൽ നടക്കും. സൂര്യന്റെ ദിശയിലുള്ള മാറ്റത്തിനനുസരിച്ച് കണ്ണാടികളിലും ലെൻസുകളിലും ചെറിയ മാറ്റങ്ങൾ ആവശ്യമായി വരും. അസമിലായിരുന്ന പ്രധാനമന്ത്രി narendra modi സൂര്യതിലക് ദർശിച്ചത് വിമാനത്തിനുള്ളിൽ നിന്നാണ്. കൊണാർക്കിലെ സൂര്യക്ഷേത്ര മാതൃകയിൽ സൂര്യരശ്മി പതിക്കണമെന്ന ആഗ്രഹം മോദി ശ്രീരാം ജന്മഭൂമി തീർത്ത് ക്ഷേത്ര ട്രസ്റ്റിനോട് മന്ദിര നിർമ്മാണ വേളയിൽ തന്നെ പങ്കുവച്ചിരുന്നു.
5 നൂറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിൽ ayodhya യിൽ ഈ രീതിയിൽ രാമനവമി ആഘോഷിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. ഇത് നിരവധി വർഷത്തെ കഠിന തപസ്സിന്റെയും ത്യാഗത്തിന്റെയും ഫലമാണെന്ന് ലോകമെമ്പാടുമുള്ള രാമഭക്തർ ഈ അത്ഭുതകരമായ നിമിഷം തീർച്ചയായും കാണണമെന്നും പ്രധാനമന്ത്രി narendra modi ട്വിറ്ററിൽ കുറിച്ചു. News desk reporter.
അങ്ങനെ രാമനവമി ദിവസത്തിൽ ശ്രീരാമന്റെ പിറവിയെ ആദരിക്കുന്നതിന്റെ ഭാഗമായി സൂര്യതിലക് എന്ന ചടങ്ങ് നടത്തുന്നു. ആമുഖമായി ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന വിഷയങ്ങളിലൊന്ന് രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങും അതിനുശേഷമുണ്ടായ വാദപ്രതിവാദങ്ങളും ഒക്കെയാണ്. അതിലേക്ക് രാമനവമി ദിനത്തിലും ചില പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട് narendra modi യും മറ്റ് കേന്ദ്രമന്ത്രിമാരും BJP നേതാക്കളും ഒക്കെ. അപ്പോൾ അതൊരു വോട്ട് വിഷയമായി ഉത്തരേന്ത്യയിൽ മുഴുവൻ എത്തുകയും ചെയ്യുകയാണ്.